അങ്ങനെ ത്യാഗനിർഭരമായ 8 ദിവസം നീണ്ട നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഹിജ്റ യാത്ര അതേപോലെ സഞ്ചരിച്ച് ചിത്രീകരിച്ച് നമ്മൾ മക്കയിൽ നിന്ന് മദീനയിലേക്ക് എത്തിയപ്പോഴേക്കും ചൂടേറിയ ചർച്ച എന്ന് പറഞ്ഞാൽ കേന്ദ്രമന്ത്രിമാരായ വി മുരളീധരനും സ്മൃതി ഇറാനിയും കൂടി മദീനയിലേക്ക് പ്രവേശിച്ചിരുന്നു. അങ്ങനെ പലരും നമ്മുടെ കമൻറ്റ് സെക്ഷനിൽ ചോദിച്ചിരുന്നു ആ മുസ്ലിമീങ്ങളുടെ മദീന പ്രവേശനത്തെ പറ്റി വീഡിയോ ചെയ്യുമോ എന്നുള്ളത്.
ഹിജ്റ 7 മുഹറം മാസം ഖൈബർ യുദ്ധം കഴിഞ്ഞ് മഹാനായ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സന്തോഷവദനത്തോടെ മദീനയിലേക്ക് തിരിച്ചു വരികയാണ്.
സല്ലല്ലാഹു അലൈഹി വസല്ലം,
കാരണം ഇസ്ലാമിക യുദ്ധചരിത്രത്തിൽ ഏറ്റവും കൂടുതൽ ഗനീമത്ത് സ്വത്ത് ലഭിച്ച യുദ്ധമാണ് ഖൈബർ. മാത്രമല്ല, മുഹാജിറുകൾ അൻസാറുകളുടെ അടുക്കൽ നിന്ന് വാങ്ങിയ കടം പോലും തിരിച്ചു നൽകിയത് ഖൈബർ യുദ്ധത്തിന് ശേഷമാണല്ലോ. അപ്പോൾ ആ ഖൈബർ യുദ്ധം കഴിഞ്ഞ് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തിരിച്ചു വരുന്ന സന്ദർഭത്തിൽ ഉഹദ് പർവ്വതം കാണാം, മുന്നിലിങ്ങനെ ഉഹദ് മല കാണാം.
സല്ലല്ലാഹു അലൈഹി വസല്ലം,
അപ്പോൾ പറഞ്ഞു, ഹാദാ ജബലുൻ യുഹിബ്ബുന വനുഹിബ്ബുഹു, ഈ പർവ്വതം നമ്മെ ഇഷ്ടപ്പെടുന്നു, അതുപോലെ നാം ഈ പർവ്വതത്തെയും ഇഷ്ടപ്പെടുന്നു. ഇതൊരു വിശുദ്ധമായ മലയാണ്. അത് കഴിഞ്ഞ ഉടൻ തന്നെ അള്ളാഹുവിൻ്റെ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സന്തോഷത്തോടെ പറയുകയാണ്, അള്ളാഹുമ്മ ഇന്നി ഹരിമുമാ ബൈന ലാബത്തൈഹ, ഇതെൻ്റെ വിശുദ്ധമായ മദീനയാണ്, അതുകൊണ്ട് ഇതിൻ്റെ രണ്ട് ഹറകൾക്കിടയിലുള്ള സ്ഥലങ്ങളെ ഞാൻ ഹറമാക്കി മാറ്റുന്നു.
സല്ലല്ലാഹു അലൈഹി വസല്ലം,
ഏതുപോലെ ബിമിസ്ലിമാ ഹറമ ഇബ്രാഹീമു മക്ക, എൻ്റെ പിതാവ് ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം മക്കയെ ഹറമാക്കിയ പോലെ, ഹറമാക്കി അതിർത്തിയിട്ട പോലെ ഞാനും ഈ മദീനയെ ഹറമാക്കി മാറ്റുന്നു എന്ന് അള്ളാഹുവിൻ്റെ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു.
സല്ലല്ലാഹു അലൈഹി വസല്ലം,
മാത്രമല്ല, നിരവധി ഹദീസുകളിൽ മദീന പരിശുദ്ധമായ ഹറമാണെന്ന് നമുക്ക് കാണാം. അതിന് ഈർ പർവ്വതം വടക്ക് ഭാഗത്തും അഥവാ കിഴക്കും പടിഞ്ഞാറും ലാബത്തേൻ, രണ്ട് ലാബകൾ, അതുപോലെ തന്നെ വടക്ക് വശം ഈറും അതുപോലെ കിഴക്ക് വശം സൗർ പർവ്വതവും, ഈ രണ്ട് പർവ്വതമാണ് മദീനയുടെ അതിർത്തി. ഇതിനിടയിലുള്ള സ്ഥലം ഹറമാണെന്ന് അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞതായി കാണാം.
സല്ലല്ലാഹു അലൈഹി വസല്ലം
എന്നാൽ ഇത് സംബന്ധമായി പണ്ഡിതന്മാർക്കിടയിൽ വ്യത്യസ്ത അഭിപ്രായങ്ങളുണ്ട്. അബൂ ഹനീഫ് റളിയല്ലാഹു അൻഹുവിൻ്റെ കാഴ്ചപ്പാട് പ്രകാരം മദീന എന്നത് ഹറമല്ല എന്നഭിപ്രായപ്പെടുന്നു.
റളിയല്ലാഹു അൻഹു.
ഇമാമുന ഷാഫിഈ അഹ്മദ് ബിൻ ഹംബൽ റളിയല്ലാഹു അൻഹുമ അവർ ഇത് തീർച്ചയായും ഹറമാണെന്നും മക്കൾക്കുള്ള ഒട്ടുമിക്ക ഹുക്മുകളും ഈ പ്രദേശത്തിനുമുണ്ടെന്നും അഭിപ്രായപ്പെടുന്നു. ഇമാം മാലിക് റളിയല്ലാഹു അൻഹു വേട്ട പോലുള്ള കാര്യങ്ങൾ ഇവിടെ ചെയ്യുന്നത് കൊണ്ട് വിരോധമില്ല, പക്ഷേ മദീനയിൽ താമസിക്കുന്നവർക്ക് ആണ് ആ ഹുക്മ് എന്ന രീതിയിലുള്ള കാഴ്ചപ്പാട് ഇമാം മാലിക് റളിയല്ലാഹു അൻഹും അഭിപ്രായപ്പെടുന്നു. ചുരുക്കത്തിൽ പണ്ഡിതന്മാർക്കിടയിൽ വ്യത്യസ്ത അഭിപ്രായങ്ങളാണ് മദീന ഹറമിനെ കുറിച്ചുള്ളത്. മക്ക ഹറമാണ്, യാതൊരു സംശയവുമില്ല.
മക്ക ഹറമാക്കുന്നത് ഇബ്രാഹിം നബിയാണല്ലേ?
സൂറത്ത് ഇബ്രാഹിം നബി അല്ല, അള്ളാഹു തൊട്ടാണ്. അള്ളാഹു ഹറമാക്കി അതിനെ മഹാനായ സയ്യിദ്ന ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം അത് പിന്നീട് പുനർനിർണയിക്കുകയാണ്.
അലൈഹിസ്സലാം.
ആ ഇബ്രാഹിം നബി അലൈഹിസ്സലാമിൻ്റെ പുനർനിർണയമാണ് മക്കയിലുള്ള ഖുറൈശികളും അതുപോലെ തന്നെ ശേഷമുള്ള ആളുകളുമൊക്കെ അനുധാവനം ചെയ്തു പോകുന്നത് അതനുസരിച്ചാണ്.
അതിർത്തി
അതാണ് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അങ്ങനെ ചെയ്യുന്നത്.
സല്ലല്ലാഹു അലൈഹി വസല്ലം.
അങ്ങനെ സൂറത്തു തൗബയിലെ 28-ാം സൂക്തത്തിൽ അള്ളാഹു പറഞ്ഞു, ഫലാ യഖ്റബുൽ മസ്ജിദൽ ഹറാമ ബഅദ ആമിഹിം ഹാദാ. ഇതാണ് നമ്മുടെ ചർച്ചയുടെ അടിസ്ഥാനം. അപ്പോൾ മക്കയെക്കുറിച്ച് അള്ളാഹു പറയുന്നു, മസ്ജിദുൽ ഹറാമിലേക്ക് ഈ വർഷം കഴിഞ്ഞ ശേഷം പിന്നീട് അമുസ്ലിങ്ങൾ അല്ലെങ്കിൽ അവിശ്വാസികളായ ആളുകൾ മക്കയിലെ ഹറമിലേക്ക് കടക്കരുത്.
മക്ക ഫത്ഹിന് ശേഷമാണോ?
അതെ അതെ, മക്ക വിജയം കഴിഞ്ഞ ശേഷം മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് സൂറത്തു തൗബയിലെ 28-ാം സൂക്തപ്രകാരം ഫലാ യഖ്റബുൽ മസ്ജിദൽ ഹറാമ ബഅദ ആമിഹിം ഹാദാ.
സല്ലല്ലാഹു അലൈഹി വസല്ലം.
ഇവിടെ നിന്ന് ശ്രദ്ധിക്കണം, ഫലാ യദ്ഖുലുൽ മസ്ജിദ എന്നല്ല പറഞ്ഞത്, മസ്ജിദുൽ ഹറാമിൽ അവർ പ്രവേശിക്കരുത് എന്നല്ല പറഞ്ഞത്, മറിച്ച് ഫലാ യഖ്റബു, അവർ അടുക്കരുത്, അഥവാ ഹറമിൻ്റെ ഉള്ളിലേക്ക് പോലും അടുക്കരുത് ആര്? അവിശ്വാസികളായ ആളുകൾ എന്ന് മഹാന്മാരായ പണ്ഡിതന്മാർ അഭിപ്രായപ്പെടുന്നു. എന്നാൽ ചില പണ്ഡിതന്മാർക്ക് അഭിപ്രായമുണ്ട്, അവിശ്വാസികളായ ആളുകൾക്ക് ഹറമിലേക്ക് പ്രവേശിക്കാം, പക്ഷേ ആ ഹറം മസ്ജിദുൽ ഹറാം മാത്രമാണ്, അല്ലാത്ത ഭാഗത്ത് ഇതൊക്കെ മക്കയെക്കുറിച്ചാണ് നമ്മളിപ്പോൾ സംസാരിച്ചു കൊണ്ടിരിക്കുന്നത്. എന്നാൽ മക്കൾക്കുള്ള എല്ലാ വിധികളും മദീനയിലേക്കും ഖിയാസാക്കണമെന്ന് അഭിപ്രായപ്പെടുന്ന പണ്ഡിതന്മാരുണ്ട്. പക്ഷേ മദീനയെ സംബന്ധിച്ചിടത്തോളം പല നിയമങ്ങളും ഇല്ല എന്നത് തന്നെയാണ് മുഅ്തമദായ കാഴ്ചപ്പാട്. മാത്രമല്ല, നാം ഒരു കാര്യം ശ്രദ്ധിക്കണം, മഹാനായ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മക്കയിലെ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം നിശ്ചയിച്ച അതിർത്തി ഒന്നുകൂടി ഭദ്രമാക്കാൻ മഹാനായ തമീം ഇബ്നു അസദുൽ ഖുസാഇ റളിയല്ലാഹു അൻഹു തങ്ങളെ ഏൽപ്പിച്ചതായി നമുക്ക് കാണാം. തമീം റളിയല്ലാഹു അൻഹുവിനെ ഏൽപ്പിച്ച് ആ ഒരു അടയാളം വീണ്ടും നിർണ്ണയിക്കാൻ വേണ്ടി ആവശ്യപ്പെട്ടു. ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കാലശേഷം പിന്നീട് സയ്യിദുനാ ഉമർ റളിയല്ലാഹു അൻഹു ആ അതിർത്തി പുനർനിർണയിച്ചിട്ടുണ്ട്.
സല്ലല്ലാഹു അലൈഹി വസല്ലം.
അതേ സ്ഥലത്ത് തന്നെ ആ അതിർത്തിയുടെ കല്ലുകളൊക്കെ വീണ്ടും പുതുക്കി പണിതു. ഉസ്മാൻ റളിയല്ലാഹു അൻഹുവും ഇതാവർത്തിച്ചു.
റളിയല്ലാഹു അൻഹു.
പിന്നീട് മഹാനായ മുആവിയത്ത് ബിൻ അബീ സുഫിയാൻ റളിയല്ലാഹു അൻഹുവും ഇതാവർത്തിച്ചു.
റളിയല്ലാഹു അൻഹു.
ഇങ്ങനെ കാലചക്രം കറങ്ങുന്നതിനനുസരിച്ച് ഓരോ കാലഘട്ടത്തിലും വന്ന ഭരണാധികാരികൾ അവർക്കാവശ്യമായ, അവർ അവരുടേതായ രീതിയിൽ, അവരുടേതായ പ്രൗഢിക്ക് അനുയോജ്യമായ രീതിയിൽ മക്കയുടെ അതിർത്തികൾ നിർണയിച്ചിട്ടുണ്ട്. പക്ഷേ മദീന മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു വാക്ക് പറഞ്ഞു, ഐറിൻ്റെയും സൗറിൻ്റെയും ഈ രണ്ട് മലകൾക്കിടയിലുള്ള ഭാഗമാണ് മദീനയുടെ അതിർത്തി.
സല്ലല്ലാഹു അലൈഹി വസല്ലം.
അതുപോലെ രണ്ട് ലാബകൾക്കിടയിലുള്ള സ്ഥലമാണ് മദീന അതിർത്തി എന്ന് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞെങ്കിലും സ്വന്തം കൈകളെ കൊണ്ട് അത് ചെയ്തില്ല.
സല്ലല്ലാഹു അലൈഹി വസല്ലം.
പിന്നീട് മഹാനായ കഅബ് റളിയല്ലാഹു അൻഹുവിനെ അയച്ചു. ബഅസനി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അൻ ഉഅലിമ അലാ ഹുദൂദിൽ ഹിമ, അഥവാ മദീനയുടെ ഹിമ. അത് ഹറമിൻ്റെ അതിർത്തിയായതുകൊണ്ടല്ല, മറിച്ച് മദീനക്ക് രണ്ട് രീതിയിലുള്ള, ഒന്ന് ഹറം എന്ന രീതിയിലുള്ള അതിർത്തിയുണ്ട്, മറ്റൊന്ന് ഒരു സംരക്ഷിത അല്ലെങ്കിൽ ഒരു അക്വയേർഡ് ഏരിയ എന്ന നിലക്കുള്ളൊരു അതിർത്തിയുണ്ട്. ആ അതിർത്തി നൽകാൻ വേണ്ടി കഅബ് റളിയല്ലാഹു അൻഹുവിനെ അയച്ചു എന്ന ഹദീസ് കാണാം. ഈ ഹദീസ് ഇമാം തബറാനി റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്നു. ഹദീസിൻ്റെ സിഹത്തിനെക്കുറിച്ചും കുറിച്ചുമൊക്കെ ധാരാളം ചർച്ചകൾ കാണാം. ഏതായാലും ഇത് ഒരിക്കലും മാനദണ്ഡമാക്കരുത് എന്നാണ് പണ്ഡിതന്മാർ പറയുന്നത്. പക്ഷേ ഒരു കാര്യം ഉറപ്പാണ്, മദീന ഹറം തന്നെയാണ്. പണ്ഡിതന്മാർ മദീന മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ഇമാം ബുഖാരി റളിയല്ലാഹുവിനും മുസ്ലിം റളിയല്ലാഹുവിനും ഒക്കെ റിപ്പോർട്ട് ചെയ്ത ഹദീസുകളുടെ അടിസ്ഥാനത്തിൽ തീർച്ചയായും മദീന ഹറം തന്നെയാണെന്നതിൽ യാതൊരു സംശയവുമില്ല.
സല്ലല്ലാഹു അലൈഹി വസല്ലം.
മഹാനായ സലമത്ത് ബിനുൽ അക്വ റളിയല്ലാഹുവിനൊക്കെ ഇക്കാര്യം റിപ്പോർട്ട് ചെയ്യുന്നതായി നമുക്ക് കാണാം. പക്ഷേ മക്കയിലെ ഹറമിനുള്ള എല്ലാ വിധികളും മദീനയിലെ ഹറമിന് ഉണ്ടോ ഇല്ലേ എന്ന വിഷയത്തിലാണ് പണ്ഡിതർക്കിടയിലുള്ള തർക്കമുള്ളത്.
അബൂ ഹനീഫ ഇമാമിനടക്കം അതായിരിക്കും അല്ലേ സംശയം?
അബു ഹനീഫ് റളിയല്ലാഹു അൻഹു ഹറമിൻ്റെ അതിർത്തി എന്ന് പറയുന്നത് മറ്റൊരു ശൈലിയിലാണ് കാണുന്നത്. എന്നാൽ മദീന ഹറമിൽ ഇപ്പോൾ ഉദാഹരണമായിട്ട് അവിടുത്തെ പക്ഷികളെ വേട്ടയാടുന്ന വിഷയം, ഇപ്പം മക്കയിലെ ഹറമിൽ പക്ഷികളെ വേട്ടയാടാൻ പാടില്ലല്ലോ. എന്നാൽ മദീനയിലെ ഹറമിന് പക്ഷികളെ വേട്ടയാടുന്നത്
മാലിക് ഇമാം പ്രകാരം
വിരോധമില്ല. അത് ഇമാം മാലിക് റളിയല്ലാഹുവിൻ്റെ അഭിപ്രായം മാത്രമല്ല, ഇമാം ബുഖാരി റളിയല്ലാഹുവിനു റിപ്പോർട്ട് ചെയ്യുന്നൊരു ഹദീസുണ്ട്. അനസ് റളിയല്ലാഹുവിൻ്റെ സഹോദരനുണ്ട് മഹാനായ അബൂ ഉമൈർ എന്ന് പറഞ്ഞൊരു ചെറിയ കുട്ടി. അദ്ദേഹത്തിനൊരു ചെറിയ പക്ഷി ഉണ്ടായിരുന്നു, നുഗൈർ എന്ന പേരിലുള്ള പക്ഷി. അപ്പോൾ ആ പക്ഷി മരണപ്പെട്ടപ്പോൾ ഒരു ദിവസം നിസ്കാരത്തിന് വരാതായപ്പോൾ മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ചോദിക്കുക, ചെറിയൊരു കുട്ടിയാണ് അബൂ ഉമൈർ, അബൂ ഉമൈർ എന്തുകൊണ്ട് വന്നില്ല? അവസാനം ഈ അബൂ ഉമൈർ എന്ന പിഞ്ചോമന കുഞ്ഞിനെ കാണാൻ വേണ്ടി ലോക നേതാവായ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മദീനയിൽ അദ്ദേഹത്തെ കാണാൻ വേണ്ടി ചെല്ലുകയാണ്. അങ്ങനെ ചെന്നപ്പോൾ അനസ് റളിയല്ലാഹു അൻഹുവിൻ്റെ നിർദ്ദേശപ്രകാരം അവരുടെ ഗൈഡൻസ് അനുസരിച്ച് കൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അബൂ ഉമൈറിനെ കണ്ടപ്പോൾ ചോദിക്കുന്നുണ്ട്, യാ അബാ ഉമൈർ മാ ഫഅലൻ നുഗൈർ, യാ അബാ ഉമൈർ മാ ഫഅലൻ നുഗൈർ.
സല്ലല്ലാഹു അലൈഹി വസല്ലം. മാ ഫഅല നുഐർ.
നുഗൈർ യഥാർത്ഥത്തിൽ മരണപ്പെട്ടു പോയിട്ടുണ്ട്, അതിൻ്റെ ജീവൻ അവസാനിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ഹദീസിൻ്റെ അടിസ്ഥാനത്തിലും പണ്ഡിതന്മാർ പറയുന്നു നുഗൈർ എന്ന പക്ഷിയെ മദീനയിൽ നിന്ന് വേട്ടയാടിയതാണ്. അപ്പോൾ ഇത് സംബന്ധമായി പണ്ഡിതന്മാർക്കിടയിൽ, ഇത് ഇമാം ബുഖാരി റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്ത ഹദീസാണ്, പണ്ഡിതന്മാർക്കിടയിൽ വ്യത്യസ്ത കാഴ്ചപ്പാടുകളുണ്ട്, വ്യത്യസ്ത അഭിപ്രായങ്ങളുണ്ട്. പക്ഷേ ഒരു കാര്യം, മദീന ഹറം എന്ന ആ ഒരു ഭാഗത്തേക്ക് അമുസ്ലിങ്ങൾ പ്രവേശിക്കുന്നതാണ് നമ്മുടെ വിഷയം.
അതെ അതെ.
എന്നാൽ അമുസ്ലിങ്ങൾ പ്രവേശിക്കുന്നത് വിരോധമില്ല, അതൊരു നിയമമായി തടയേണ്ടതില്ല എന്ന് പണ്ഡിതന്മാരിൽ ബഹുഭൂരിഭാഗവും അങ്ങനെ തന്നെയാണ് അഭിപ്രായപ്പെടുന്നത്. ഉദാഹരണമായി നോക്കൂ, മഹാനായ ഉമർ റളിയല്ലാഹുവിനു എവിടുന്നാണ് മരണപ്പെടുന്നത്, വഫാത്താകുന്നത്?
റളിയല്ലാഹു വലീദ് ഇബ്നു അതെ, അബൂ ലുലുഅത്ത്.
മദീനയിൽ നിന്നാണ്. ആരാണ് അദ്ദേഹത്തെ കൊല്ലുന്നത്? മജൂസിയായ തീയാരാധകനായ മുശ്രിക്കായ അബൂ ലുഅ്ലുഅത്ത് എന്ന് പറഞ്ഞ ആളാണല്ലോ മഹാനായ ഉമർ റളിയല്ലാഹുവിനെ കൊല്ലുന്നത്.
അതെ,
അതേ സ്ഥാനത്ത് മദീനയിൽ അങ്ങനെ അമുസ്ലിങ്ങൾക്ക് പ്രവേശനം ഒരിക്കലും അനുവദിക്കപ്പെടാത്ത കാര്യമായിരുന്നെങ്കിൽ ഉമർ റളിയല്ലാഹുവിൻ്റെ കാലത്ത് അത് നടപ്പാക്കുമോ? മാത്രമല്ല, അള്ളാഹുവിൻ്റെ ഹബീബ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് വഫാത്താകുന്ന സമയത്ത് സ്വന്തം പടയങ്കി പോലും ജൂതന്മാരുടെ അടുക്കൽ പണയം വെച്ചിരുന്നു എന്ന് നമുക്ക് കാണാൻ സാധിക്കുന്നു.
സല്ലല്ലാഹു അലൈഹി വസല്ലം.
ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പടയങ്കി ജൂതന്മാർക്ക് പാർക്കാൻ പറ്റാത്ത ഒരു സ്ഥലമാണ് മദീനയെങ്കിൽ അങ്ങനെ അനുവദിക്കുമോ? ഇല്ല.
മാത്രമല്ല വേറെയും നമുക്ക് കാണാൻ സാധിക്കുന്നു, മഹാനായ ഓരോ അബ്ബാൻ ഇബ്നു മാലിക്കിനെ പോലെ നിരവധി ഓരോ ഉസ്മാൻ റളിയല്ലാഹുവിനെ പോലുള്ള ആളുകൾക്ക് മജൂസികളായ ജൂതന്മാരായ നസ്രാനികളായ ധാരാളം അടിമകൾ ഖലീഫമാർക്കും സഹാബത്തിനും മാത്രമല്ല ഹസൻ ഹുസൈൻ റളിയല്ലാഹുവിൻ്റെ ഒക്കെ കഥകൾ വായിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നു. അതുകൊണ്ട് തന്നെ അമുസ്ലിങ്ങൾക്ക് കടക്കാൻ പാടില്ല എന്ന ഹറമിൻ്റെ വിധി മദീന ഹറമിന് ബാധകമല്ല എന്ന വിഷയത്തിലാണ് പണ്ഡിതന്മാർക്കിടയിൽ ബഹുഭൂരിഭാഗം ആളുകൾക്കുമുള്ള കാഴ്ചപ്പാട്.
അങ്ങനെയാണെങ്കിൽ നമ്മൾ പോയപ്പോൾ തന്നെ നമ്മൾ കണ്ട കാര്യമാണ്, മക്കയിലുള്ളതുപോലെ തന്നെ മദീനയിലും അമുസ്ലിമുകളായിട്ടുള്ള ആളുകൾക്ക് പോകാനൊരു സെപ്പറേറ്റ് വഴി ത്വരീഖ് ഗൈറൽ മുസ്ലിമീൻ എന്ന് പറഞ്ഞിട്ട് കാണാൻ കഴിയുമല്ലോ.
അതെ അതെ അതെ,
അപ്പോൾ അതെന്തുകൊണ്ടാണ് ഇപ്പോഴും ആ ഒരു ബോർഡ് അവർ വെക്കുന്നത് മദീനയിൽ?
ചില ഭാഗങ്ങളിലുണ്ട്. ഈ അടുത്ത കാലത്ത് ആ ബോർഡ് ചില ഭാഗങ്ങളിൽ നിന്ന് നീക്കം ചെയ്തിട്ടുണ്ട് മദീനയിൽ, മക്കയിൽ ഇപ്പോഴുമുണ്ട്. യഥാർത്ഥത്തിൽ ആലു സഊദ് ഭരണകൂടം, ഈ ഭരണകൂടം അധികാരത്തിൽ വന്ന ശേഷം ഈ ഒരു സ്ഥലത്തിൻ്റെ പവിത്രത കൃത്യമായി സൂക്ഷിക്കണമെന്ന് കരുതിക്കൊണ്ട് അവർ ആ ഒരു സ്ഥലത്തിൻ്റെ നന്മയും പവിത്രതയും ഒന്നുകൂടി കാത്തു സൂക്ഷിക്കുക എന്ന ഉദ്ദേശത്തോടെ അവിടെ മറ്റു അക്രമങ്ങളോ മറ്റു രീതിയിലുള്ള ഒരു പ്രവർത്തനങ്ങളോ അവിടെ ഉണ്ടാകാൻ പാടില്ല എന്ന ഒരു ബഹുമാന പുരസ്സരം ചെയ്ത ഒരു കാര്യം മാത്രമാണ്. എന്നല്ലാതെ അത് പഴയ കാലത്ത് അങ്ങനെയില്ല. അത് നേരത്തെ നമ്മൾ പറഞ്ഞ ഉദാഹരണങ്ങൾക്ക് പുറമെ ഉദാഹരണമായി നോക്കൂ, അമവി ഭരണാധികാരിയായ Walid bin Abdul Malik Medina പള്ളി പുനർനിർണയിച്ചു. അങ്ങനെ പുനർനിർമ്മിക്കുന്ന സന്ദർഭത്തിൽ, അതിൻ പുതുക്കിപ്പണിയുന്ന സന്ദർഭത്തിൽ അവിടേക്ക് ഇസ്തഖ്ദമൻ നസാറ, നസാറാക്കളായ തൊഴിലാളികളെ ഡമസ്കസിൽ നിന്നും സിറിയയിൽ നിന്നുമൊക്കെ റിക്രൂട്ട് ചെയ്തിരുന്നു എന്ന്, ഇസ്തിഖ്ദാം എന്ന് പറഞ്ഞാൽ റിക്രൂട്ട്മെൻറ്റ് എന്നാണ്, റിക്രൂട്ട് ചെയ്തിരുന്നു എന്ന് നമുക്ക് ഹദീസുകളിലും ചരിത്ര ക്രിസ്ത്യാനികളായ ആളുകളെ റിക്രൂട്ട് ചെയ്തിരുന്നു.
ക്രിസ്ത്യാനികളെ
മാത്രമല്ല ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കാലഘട്ടത്തിൽ നജ്റാനിൽ നിന്ന് വന്ന ക്രിസ്ത്യാനികൾ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സന്ദർശിച്ചു.
സല്ലല്ലാഹു അലൈഹി വസല്ലം
അവർക്ക് പ്രാർത്ഥിക്കാൻ സമയമായപ്പോൾ ആ മദീന പള്ളിയുടെ ഒരു ഭാഗത്ത് അവർക്ക് നിസ്കരിക്കാനുള്ള സൗകര്യം ചെയ്തു കൊടുത്തു എന്ന് നമുക്ക് കാണാം.
സാധാരണ ചരിത്രത്തിൽ
സൂറത്തു ആല ഇമ്രാന്റെ 83 വരെയുള്ള സൂക്തങ്ങളിലൊക്കെ പറയുന്ന മുബാഹല അടക്കമുള്ള വിഷയങ്ങൾ നടക്കുന്നത് മദീന പള്ളിയുടെയും പരിസര ഭാഗങ്ങളിലുമാണ്. അവിടെ റൗളയിൽ പോയാൽ നമുക്ക് ഉസ്തുവാനത്തുൽ വുഫൂദ് എന്ന ഒരു തൂണ് കാണാം. അതുപോലെ സുമാമത്ത് ബിൻ ഉസാർ റളിയല്ലാഹു അൻഹു പിൽക്കാലത്ത് സഹാബിയായി, അദ്ദേഹം മുശ്രിക്കായിരുന്നു. അപ്പോൾ ഇത് നസ്രാനികളാണെന്ന് പറയും. യഹൂദ നസ്രാനികൾക്കുള്ള ഒരു ഹുക്കുമ പോലെയല്ല അത്, കിതാബ് അഹ്ലു കിതാബാണെന്ന് പറഞ്ഞ് തള്ളാനും പറ്റില്ല. കാരണം എന്താ, മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തന്നെ സുമാമത്ത് ബിൻ ഉസാൽ എന്ന മുശ്രിക്കായ ഒരു മനുഷ്യനെ ആ ഹറമിൻ്റെ ഉള്ളിലുള്ള തൂണിൽ കെട്ടിയിട്ടതായി നമുക്ക് കാണാം.
സല്ലല്ലാഹു അലൈഹി വസല്ലം മുശ്രിക്കുകളായ ആളുകളെന്ന് മാത്രമല്ല, അഹ്ലു കിതാബാണെങ്കിൽ പോലും എല്ലാവർക്കും.
അമുസ്ലിങ്ങളായ ആളുകൾ, അവർ മുശ്രിക്കുകളാവട്ടെ, നസാറാക്കളാവട്ടെ, ജൂതരാവട്ടെ, ആരാണെങ്കിലും അവർക്കൊക്കെ ഹറമിൽ പ്രവേശിക്കാൻ അനുമതി നൽകുന്നതായി തന്നെയാണ് ചരിത്ര പഠനങ്ങളിലൂടെയൊക്കെ നമുക്ക് മനസ്സിലാകുന്നത്. ഇടക്കാലത്ത് ചില ഗവർണർമാർ അധികാരത്തിൽ വരുമ്പോൾ മുആഹിദീങ്ങളായ അഥവാ സന്ധിയിലേർപ്പെട്ട് കപ്പം കൊടുത്തുകൊണ്ട് ജീവിക്കുന്ന അമുസ്ലിങ്ങളുമായി ഭരണപരമായ രാഷ്ട്രീയപരമായ പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോൾ മാത്രമാണ് ആ ഒരു പ്രദേശത്തിൻ്റെ സംരക്ഷണത്തിനും അവിടെ ചില ചതിപ്രയോഗങ്ങൾ നടക്കരുത് എന്നും കരുതിക്കൊണ്ട് അവിടെ എന്ത് ചെയ്യാറുണ്ട്, ഇങ്ങനെ വിലക്കാറുണ്ട്. ഇത് ചരിത്രത്തിൽ ഇടക്കാലത്ത് സംഭവിച്ചിട്ടുണ്ട് എന്ന് മാത്രം. അങ്ങനെ അത് ആലു സഊദ് വന്നപ്പോൾ സ്വാഭാവികമായും ഈ ഒരു പ്രദേശത്തിൻ്റെ പരിശുദ്ധത കാത്തു സൂക്ഷിക്കാൻ വേണ്ടി സമ്പൂർണ്ണമായും ചെയ്തു. എന്നാൽ മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അങ്ങനെ വിലക്കിയതായി കാണുന്നില്ല.
സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
ജൂതന്മാരും അതുപോലെ മജൂസികളുമായ ധാരാളം ആളുകൾ മദീനയിൽ സ്വൈര്യ വിഹാരം നടത്തിയിരുന്നു. പിന്നീട് അവർ താമസിച്ചിരുന്നു. പക്ഷേ പിൽക്കാലത്ത് ഇവർ ഇത് ഒരു നന്മ ഉദ്ദേശിച്ച് ചെയ്തു. ഇപ്പോൾ വീണ്ടും ഇസ്ലാമിക പ്രബോധനത്തിൻ്റെ നന്മകളും അതുപോലെ അവിടേക്കാവശ്യമായ സാംസ്കാരിക സാമൂഹ്യ സാങ്കേതിക വിദ്യകളൊക്കെ നല്ല നിലക്ക് നടപ്പാക്കാനും അവിടെ ശുശ്രൂഷകൾ അഥവാ നഴ്സിംഗ് പോലുള്ള കാര്യങ്ങളൊക്കെ കൃത്യമായി നടപ്പാക്കാനുമൊക്കെ ആ മുസ്ലിങ്ങളെ റിക്രൂട്ട് ചെയ്യുന്ന ഒരു പുതിയ സംവിധാനത്തിലേക്ക് ഗവൺമെൻറ്റിൻ്റെ തീരുമാനമെത്തി. ഇതിൽ നമ്മൾ ആക്ഷേപിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇതിൽ ആക്ഷേപിക്കേണ്ട ആവശ്യമില്ല. കാരണം ഇതിൽ മുൻകാല മാതൃകയുണ്ട്. ഒരു നന്മ കരുതി അവർ നടപ്പാക്കിയ ഒരു കാര്യം പിൽക്കാലത്ത് മറ്റൊരു നന്മ കണ്ടുകൊണ്ട് അവർ പുനഃസ്ഥാപിക്കുന്നു എന്ന് മാത്രം.
നമ്മുടെ ഹിജ്റ യാത്രയിൽ തന്നെ ഞാൻ ശ്രദ്ധിച്ചൊരു കാര്യമാണ്, നമ്മൾ ഹുദൈബിയ കഴിഞ്ഞതിന് ശേഷം ഹുദൂദുൽ ഹറം എന്ന് പറഞ്ഞൊരു സ്ഥലത്തേക്ക് പോയിരുന്നു. അവിടെ തുർക്കികൾ സ്ഥാപിച്ച ആ ഒരു ഹറമിൻ്റെ അതിർത്തിയും അതുപോലെ ആൽ സൗദ് നിർമ്മിച്ചതൊക്കെ കണ്ടിരുന്നു.
അതെ അതെ, കണ്ടു.
അപ്പോൾ അങ്ങനെ മദീനയുടെ പല ഭാഗങ്ങളിലും നമുക്ക് ഹറം സ്റ്റാർട്ട് here, Haram ends here, മക്കയിലുള്ളതുപോലെ തന്നെ മദീനയിലും ഹറം സ്റ്റാർട്ടും ഹറം എൻഡ്സ് here എന്ന് പറഞ്ഞിട്ടുള്ള ബോർഡുകളൊക്കെ, അതായത് ഹറമിൻ്റെ ഹുദൂദുകൾ നമുക്ക് മദീനയിലും ഒരുപാട് സ്ഥലത്ത് എഴുതി വെച്ചതായി കണ്ടിരുന്നു.
ആ മക്കയിലുള്ള പോലെ തന്നെ അല്ലേ? അതെ
അപ്പോൾ എൻ്റെ ചോദ്യം എന്ന് പറഞ്ഞാൽ, നബിയുടെ കാലഘട്ടത്തിൽ ഇല്ലാത്ത ഒരു ഹുദൂദ്, ഒരു അതിർത്തി പിൽക്കാലത്ത് എങ്ങനെയാണത് ഉണ്ടാക്കുന്നത്?
അതെ, മാഷാ അല്ലാ. ഇത് ഉസൂൽ ഫിഖ്ഹുമായി ബന്ധപ്പെട്ട നല്ലൊരു ചോദ്യമാണ്. മാത്രമല്ല ഇത് സാബി ഈ ചോദിച്ച ചോദ്യം പ്രേക്ഷകർ മനസ്സിലാക്കേണ്ട വളരെ കൃത്യമായൊരു പോയിന്റ് കൂടിയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ എന്തെങ്കിലും ഒരു കാര്യം ഒഴിവാക്കിയാൽ ആ ഒഴിവാക്കിയത് എന്തിൻ്റെ പേരിലാണ് എന്ന് നോക്കൽ നമ്മുടെ ബാധ്യതയുണ്ട്. അഥവാ ചിലത് സുന്നത്തു തെർക്കിയ എന്ന് പറയും. സുന്നത്തു തെർക്കിയ, ഉപേക്ഷിക്കൽ സുന്നത്തായ കാര്യം, അഥവാ റസൂലുള്ളാഹിൻ്റെ ഉപേക്ഷിക്കൽ എന്ന സുന്നത്ത്. ഈ സുന്നത്തെടുക്കുന്നതിന് വിവിധ മാനദണ്ഡങ്ങൾ ഉസൂലുൽ ഫിഖ്ഹ് അഥവാ ഫിഖ്ഹിൻ്റെ ബേസിക് റൂളുകൾ പറയുന്ന മാനദണ്ഡങ്ങൾ പഠിപ്പിക്കുന്ന ഗ്രന്ഥങ്ങൾ നമ്മെ ഉത്ബോധിപ്പിക്കുന്നു. ഏതുപോലെ ഉദാഹരണമായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തറാവീഹ് നിസ്കാരം ആദ്യ കാലഘട്ടത്തിൽ ജമാഅത്തായി നിർവഹിച്ചു. പിന്നീട് ആ ജമാഅത്ത് ഒഴിവാക്കുകയാണ്. ഒഴിവാക്കി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അത് ഒഴിവാക്കി, അത് ചെയ്തില്ല. പക്ഷേ ഉമർ റളിയല്ലാഹു അൻഹു അതിൻ്റെ നന്മ മനസ്സിലാക്കി വീണ്ടും ആ ജമാഅത്ത് സ്ഥാപിക്കുന്നു. എന്തിന്? ആളുകൾ ഇപ്പം നിസ്കാരത്തിൽ നിന്നൊക്കെ പിന്മാറുന്നു എന്ന് കരുതി രണ്ടാമത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കാലഘട്ടത്തിലും സിദ്ദീഖുൽ അക്ബർ തങ്ങളുടെ കാലഘട്ടത്തിലും നടക്കാത്ത ഉപേക്ഷിക്കപ്പെട്ട ആ ഒരു സുന്നത്തിനെ രണ്ടാമത് ഉമർ റളിയല്ലാഹു പുനഃസ്ഥാപിക്കുന്നു.
ഉമർ റളിയല്ലാഹു അൻഹു
ഇപ്പോൾ ഞാനിത് പറഞ്ഞത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു കാര്യം ഒഴിവാക്കിയത് എന്തിന്റെ അടിസ്ഥാനത്തിലാണ്, അതിന്റെ മുഖത്തള അല്ലെങ്കിൽ അതിന്റെ പ്രേരണ, അതിന്റെ ചേതോ വികാരം എന്താണെന്ന് ചിന്തിക്കൽ പണ്ഡിതന്മാരുടെ ബാധ്യതയാണ്. ഉദാഹരണമായി നോക്കൂ, പെരുന്നാൾ നിസ്കാരം. പെരുന്നാൾ നിസ്കാരത്തിന്റെ മുമ്പ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ബാങ്ക് കൊടുത്തിട്ടില്ല, ഇഖാമത്ത് കൊടുത്തിട്ടില്ല, ഖുതുബ ഓതിയിട്ടില്ല. നിസ്കാരം കഴിഞ്ഞ ശേഷമാണ് ഖുതുബ തന്നെ നിർവഹിക്കുന്നത്. അപ്പോൾ എന്തുകൊണ്ട് പെരുന്നാൾ നിസ്കാരത്തിന് ബാങ്ക് ഉപേക്ഷിച്ചു? അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ചെയ്യാത്ത ബാങ്കും ഇഖാമത്തും പിന്നീട് ചെയ്യാൻ പാടില്ല. ആ ഒഴിവാക്കാനുള്ളതിന്റെ പിന്നിലുള്ള വസ്തുത എന്താണ്, ചേതോ വികാരം എന്താണ്, ഇത് നോക്കൽ പണ്ഡിതന്മാരുടെ ബാധ്യതയാണ്, ഉസൂലുൽ ഫിഖ്ഹിന്റെ ബാധ്യതയാണ്. അപ്പോൾ എന്നതുപോലെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചെയ്യാത്ത ഒരു കാര്യം അത് എന്തിന്റെ പേരിലാണെന്ന് നോക്കി നിർണയിക്കുക എന്നത് പണ്ഡിതന്മാരുടെ ബാധ്യതയാണ്. നേരത്തെ നമ്മൾ പറഞ്ഞ പോലെ മക്കയുടെ അതിർത്തി നിശ്ചയിക്കാൻ തമീം റളിയല്ലാഹു അൻഹുവിനോട് പറഞ്ഞ പോലെ മദീനയുടെ അതിർത്തി നിശ്ചയിക്കാൻ ഇങ്ങനെ ഒരാളോട് പറഞ്ഞില്ല.
അത് നബിതങ്ങൾ
അവിടെ മറിച്ച് അക്വേർഡ് ഏരിയ ഉണ്ടാക്കാൻ വേണ്ടി മാത്രമാണ് കഅബ് റളിയല്ലാഹുവിനോട് പറഞ്ഞതായുള്ള ഹദീസ് പോലുമുള്ളത്. അത് ലൈഫാവട്ടെ, ആ ഒരു ഹദീസ് പോലുമുള്ളത് ഈ അടിസ്ഥാനത്തിൽ മാത്രമാണ്. അപ്പോൾ അതിന്റെ അർത്ഥം എന്താണ്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ചെയ്തിട്ടില്ലെങ്കിലും അങ്ങനെ, കാരണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഐറിന്റെയും സൗറിന്റെയും ഇടയിലാണെന്ന് രണ്ട് പ്രദേശം പറഞ്ഞു. അതുപോലെ തന്നെ വേണമെങ്കിൽ സഹാബത്തിന് ആ സ്ഥലത്ത് പോയിട്ട് ഒരു പ്രത്യേക അതിർത്തിയൊക്കെ നാട്ടാമായിരുന്നു. പക്ഷേ സഹാബത്താരും ഇത് ചെയ്തില്ല. എന്തുകൊണ്ട്? അതിന് അതിന്റെ ഒരു ആവശ്യമില്ല. ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ വേണമെങ്കിൽ അത് ചെയ്യുമായിരുന്നല്ലോ. പക്ഷേ പിൽക്കാലത്ത് വന്ന ഭരണാധികാരികളെ സംബന്ധിച്ച് ആലു സൗദ് വന്ന ശേഷം ഈ ഒരു അതിർത്തി നിശ്ചയിച്ചു. അതുപോലെ ചരിത്രം പരിശോധിച്ചാൽ ചില ഭരണാധികാരികളും അങ്ങനെ ചെയ്തതായി കാണാം. അത് ആ സ്ഥലത്ത് ആ കാലഘട്ടത്തിൽ അങ്ങനെ ഒരു അതിർത്തി. ഇപ്പോൾ ആലു സൗദ് വന്ന സന്ദർഭത്തിൽ ഈറും സൗറുമൊക്കെ മദീനയുടെ പുനർനിർണയത്തിന് വേണ്ടി പലപ്പോഴും പൊളിക്കപ്പെടുകയും നീക്കം ചെയ്യപ്പെടുകയും ചെയ്യും. അതുപോലെ മദീനയിലെ പഴയകാല ബിൽഡിങ്ങുകളും മലകളുമൊക്കെ റോഡ് വികസനാർത്ഥം പൊളിക്കപ്പെടുമ്പോൾ ആ ഭാഗം പിന്നീട് സമൂഹത്തിന് അറിയാതെ ഇരുന്നു പോകരുത്. കിഴക്കും പടിഞ്ഞാറും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അതിർത്തിയിട്ടു, വടക്കും തെക്കും അതിർത്തിയിട്ടു. അപ്പോൾ ഈ അതിർത്തിയിലെ പ്രകൃത്യാ ഉള്ള അതിർത്തികൾ നീക്കം ചെയ്യപ്പെടുമ്പോൾ ഇത് സമൂഹത്തിന് അറിയാതെ പോകരുത് എന്ന് കരുതിക്കൊണ്ട് ഭരണാധികാരികൾ അടയാളമിട്ടു എന്ന് മാത്രം. അപ്പം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ചെയ്യാത്ത കാര്യം എന്നതുകൊണ്ട് അത് ചെയ്തത് ബിദ്അത്താണെന്ന് പറയാൻ പറ്റൂല. കാരണം ആ ചെയ്തതിന്റെ ചേതോ വികാരവും അതിന്റെ മുഖത്തള എന്ന അറബിയിൽ പറയും. അതിന്റെ മുഖത്തള പഠിക്കുക എന്നത് ഉലമാക്കളുടെ ബാധ്യതയാണ്.
അപ്പോൾ നേരത്തെ ഞാനിങ്ങനെ പറയുമ്പോൾ ആ ഹുദൂദുകളെ പറ്റി പറഞ്ഞല്ലോ, ഹുദൈബിയയിലും ഉഹുദ് മലയിലും അതേപോലെ ജുർഫ് മലയുടെ ഭാഗത്തൊക്കെ ഉണ്ടെന്ന്. അവനിക്ക് പെട്ടെന്ന് ഓർമ്മ വന്നു, ഒരാൾ കമൻറ്റിൽ ചോദിച്ചിരുന്നു ഈ ജുർഫ് മലയെക്കുറിച്ച്. അതായത് ജുർഫ് മലയുടെ മുകളിൽ കയറിയിട്ടാണല്ലോ ദജ്ജാൽ ഇതാരുടെ വെള്ളക്കൊട്ടാരമാണെന്ന്. അതെ അതെ, ലിമൻ ഖസറുൽ അബിയദ് എന്ന് ചോദിക്കുന്നുള്ളത്.
ലിമൻ
അപ്പോൾ ഈ ചോദ്യം ചോദിക്കുമ്പോൾ എങ്ങനെയാണ് മദീനയിലേക്ക് ദജ്ജാൽ പ്രവേശിക്കുന്നതെന്ന് ഒരാൾ ചോദിച്ചിരുന്നു.
<laughs> മാഷാ അല്ലാ, ഈ ജുർഫ് മലയാണ് ഒരു ഭാഗത്തെ മദീനയുടെ അതിർത്തി. ഈ ജുർഫ് മല എന്നൊരു മല പോലും പറയാൻ കാരണം ഉഹുദിൻ്റെ ഭാഗത്ത് മദീനയുടെ ഒരു അതിർത്തി വരുന്നുണ്ട്, ഹുദൂദ് വരുന്നുണ്ട്. ഇപ്പോഴും ആ അതിർത്തി നമ്മൾ നേരത്തെ പറഞ്ഞ ആലു സഊദിൻ്റെ അതിർത്തിയിൽപ്പെട്ട ഒരു പുതിയൊരു അതിർത്തി അവിടെയുണ്ട്. ഈ ഭരണകൂടം ഇട്ട അതിർത്തി നമുക്ക് കാണാം.
ജുർഫുമലയിൽ
ആ ബോർഡറിൻ്റെ അപ്പുറത്തുള്ള ആ ബോർഡറിനോട് തൊട്ടൊരുമ്മി നിൽക്കുന്ന ഒരു മലയാണ് ജുർഫ് മല.
ജുർഫുമല
ആ മലയുടെ ഭാഗത്ത് വന്നാണ് ദജ്ജാൽ ചോദിക്കുന്നത്. അപ്പോൾ ഈ ഹറമിൻ്റെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞ രണ്ട് ലാബകൾക്കിടയിൽ, രണ്ട് ഐറിൻ്റെയും സൗറിൻ്റെയും ഇടയിലേക്ക് ഒരിക്കലും ദജ്ജാൽ വരില്ല. അതുകൊണ്ടാണ് അതിൻ്റെ ഒരു അതിർത്തി, അതിൻ്റെ ഒരു വ്യാപ്തി ജനങ്ങൾക്ക് മനസ്സിലാക്കി കൊടുക്കാൻ വേണ്ടിയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ജുർഫ് മലയുടെ മുകളിൽ ദജ്ജാൽ വന്നുകൊണ്ട് ചോദിക്കുന്ന രംഗം പറയാൻ കാരണം.
സല്ലല്ലാഹു അലൈഹി വസല്ലം. അതെ. അപ്പോൾ ഏതായാലും മക്ക ഹറമാക്കുന്നത് ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിലൂടെ അള്ളാഹു ആണെങ്കിൽ
ആദ്യം അള്ളാഹു നിശ്ചയിച്ചു, അത് പിന്നീട് ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം പൊതുസമൂഹത്തിന് പുനഃസ്ഥാപിക്കുകയും കാണിച്ചു കൊടുക്കുകയും ചെയ്തു.
ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമാണ് പുനഃസ്ഥാപിക്കുന്നത്, കാണിച്ചു കൊടുക്കുകയും ചെയ്തത്. അതേപോലെ മദീന നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളാണ് ഹറമാക്കിയത്. അതേപോലെ നമ്മുടെ ഒരു മൂന്നാമത്തെ ഹറമാണ് ബൈത്തുൽ മുഖദ്ദസ്. അതും അള്ളാഹുവാണ് ഹറമാക്കിയത് അല്ലേ? അപ്പോൾ ആ ബൈത്തുൽ മുഖദ്ദസിലും ഇതേ ഹറമിൻ്റെ ഹുക്കുമുകൾ ഉണ്ടോ അവിടെയും?
മാഷാ അല്ലാഹ്.
അവിടെ നമ്മൾ നിർഭയത്വം,
ഇത് അതെ അതെ അതെ. ഇവിടെ നമ്മൾ ഹറം എന്നൊരു പദത്തെക്കുറിച്ച് ആദ്യം നമ്മൾ മനസ്സിലാക്കാനുണ്ട്. ഹറം എന്നത് ആധുനിക ഭാഷയിൽ ഉപയോഗിക്കുന്ന ഒരു പ്രയോഗം, ഭാഷാ പ്രയോഗം, സാങ്കേതിക പ്രയോഗങ്ങൾ, ഇത് രണ്ടും രണ്ടാക്കി തന്നെ മാറ്റണം. മക്കയിൽ ഹറം എന്ന് ഉപയോഗിക്കുന്നതും മദീനയിൽ ഹറം എന്ന് ഉപയോഗിക്കുന്നതും ഇത് ബഹുമാനപ്പെട്ട ഒരു സ്ഥലം എന്ന് മാത്രമല്ല, ഈ സ്ഥലങ്ങളിലേക്ക് കടന്നാൽ മറ്റു പല സ്ഥലങ്ങളിലും നിഷിദ്ധമായ അനുവദനീയമായ കാര്യം, മറ്റു പല സ്ഥലങ്ങളിലും അനുവദിക്കപ്പെട്ട കാര്യങ്ങൾ ഇങ്ങോട്ട് കടക്കുന്നതോടെ നിഷിദ്ധമാകുന്നു, ഹറാമായി മാറുന്നു എന്നൊരർത്ഥത്തിൽ കൂടിയാണ് അവിടങ്ങളിൽ ഹറം ഉപയോഗിക്കുന്നത്.
ഹലാലായ
എന്നാൽ മസ്ജിദുൽ അഖ്സക്ക് മക്ക ഹറമിനും മദീന ഹറമിനും പോലുള്ള വിധിയില്ല, ഹുക്കുമില്ല.
ഹുക്കുമില്ല.
നമ്മൾ മസ്ജിദുൽ അഖ്സയെ സംബന്ധിച്ചിടത്തോളം അവിടെ ഹറം എന്ന് പറയുന്നത് ഒരു ഹറം തന്നെയാണ്. കാരണം അത് ഹറമാക്കി, അള്ളാഹു അതിനെ ഹറാമാക്കി എന്നൊക്കെ നമുക്ക് വേറെ ചില ഹദീസുകൾ കാണാം. ഇബ്രാഹിം നബി അലൈഹിസ്സലാം മക്ക ഹറമാക്കിയെങ്കിൽ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ മദീന ഹറമാക്കിയെങ്കിൽ, മസ്ജിദുൽ അഖ്സ ഹറമാക്കിയത് അള്ളാഹുവാണെന്നൊക്കെ ചില റിവായത്തുകളിലും ഹദീസുകളിലുമൊക്കെ കാണാം.
അള്ളാഹു
പക്ഷേ ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ശരീഅത്ത് പ്രകാരം മസ്ജിദുൽ അഖ്സക്ക് ചുറ്റുവട്ടത്തുമുള്ള ആ ഹറമിന് മക്ക ഹറമിൻ്റെയോ മദീന ഹറമിൻ്റെയോ വിധി അവിടെ ഇല്ല.
സല്ലല്ലാഹു അലൈഹി വസല്ലം
മറിച്ച് നിസ്കാരത്തിന് ഒരു റക്കായത്ത് നിസ്കരിച്ചാലുള്ള പ്രതിഫലം അത് നമുക്കറിയാം, അതൊക്കെ സെയിമാണ്.
അതൊക്കെ സെയിമാണ്.
ഇതുപോലെ നമ്മൾ മസ്ജിദുൽ ഹറാം എന്ന് 1 ലക്ഷത്തിനാണെങ്കിൽ മദീനയിൽ അത് 1000 റക്കായത്തിൻ്റെതാണെങ്കിൽ 500 റക്കായത്തിൻ്റെ പ്രതിഫലം എവിടെയുണ്ട്?
പല റിവായത്തുകളിലും
പല 250 500 എന്നൊക്കെ രീതിയിലുള്ള പല റിവായത്തുകളും എവിടെ കാണാം? മസ്ജിദുൽ അഖ്സയിലുണ്ട്. പക്ഷേ മസ്ജിദുൽ അഖ്സയുടെ ആ കോമ്പൗണ്ട് വാൾ, ആ കോമ്പൗണ്ട് വാളിന് ഒരു ക്യാമ്പസ് എന്ന ഒരു ഭാഷാർത്ഥത്തിലാണ് ഹറം എന്ന് പറയുക. അത് മസ്ജിദുൽ അഖ്സക്ക് മാത്രമല്ല, നമ്മൾ ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിൻ്റെ മക്ബറ കാണാൻ പോയില്ലേ, അതിനും എന്താ പറയുന്നത്? ഹറമുൽ ഖലീൽ, ഹറമുൽ ഖലീൽ എന്നാണ്.
ഹറമുൽ ഖലീൽ
അതിന് ഹറമുണ്ടോ?
കർബലയിൽ
കെർബലയിലെ അവർ ഹറം എന്ന് പറയുന്നു.
ഹറം ഷെരീഫ്, ഹറം ഷെരീഫൈൻ,
ഹറം ഷെരീഫ് സ്വാഭാവികമായും ഷിയാ വിശ്വാസികൾ ആ ഒരു സ്ഥലത്തെ ഹറം എന്ന് വിളിക്കുന്നു. അതുപോലെ നജഫിനെക്കുറിച്ചും അതുപോലെ തന്നെ കർബലയെക്കുറിച്ചും അവർ വിശ്വസിക്കുന്നു.
കർബല, ഹറമൈൻ,
ഹറം അവർ അത് നജഫുൽ അഷ്റഫ് കർബല എന്നെക്കുറിച്ചൊക്കെ അങ്ങനെയാണ് വിശേഷിപ്പിക്കാറ്.
നജഫുൽ അഷ്റഫ്,
നമ്മുടെ വിഷയം അതല്ലല്ലോ. നമ്മളിപ്പോൾ പറയുന്നത് മസ്ജിദുൽ അഖ്സ. മസ്ജിദുൽ അഖ്സയുടെ കോമ്പൗണ്ട് വാളിന് ഹറം തന്നെയാണ്. ഇത് പ്രധാനപ്പെട്ട പരിശുദ്ധമായ ബാറക്ന ഹൗല അല്ലേ, ഇല സുബ്ഹാനല്ലദി അസ്റാ ബി അബ്ദിഹി ലൈലൻ മിനൽ മസ്ജിദിൽ ഹറാം ഇലൽ മസ്ജിദിൽ അഖ്സ അല്ലദീ ബാറക്ന ഹൗല, ഹൗല അതിൻ്റെ ചുറ്റുവട്ടം ബർക്കത്താക്കപ്പെട്ട സ്ഥലമാണ്, മുബാറക്കായ സ്ഥലമാണ്, ഹറമിനെ പോലെ പരിശുദ്ധമായ സ്ഥലമാണ്.
അബ്ദിഹി ലൈലൻ മിനൽ മസ്ജിദിൽ ഹറാം ഇലൽ മസ്ജിദിൽ അഖ്സ അല്ലദീ ബാറക്നാ ഹൗലഹു.
പക്ഷേ മക്ക ഹറമിൽ നിഷിദ്ധമായ കാര്യങ്ങൾ, ഉദാഹരണമായി അമുസ്ലിങ്ങളുടെ പ്രവേശനം അവിടെ വിരുദ്ധമാണെന്ന് നമുക്ക് പറയാൻ പറ്റൂല.
അവിടെ ഉള്ളത് തന്നെ ജൂതന്മാരാണ്.
കാരണം ഉമർ റളിയല്ലാഹുവിൻ്റെ കാലഘട്ടത്തിൽ മസ്ജിദുൽ അഖ്സ നിലകൊള്ളുന്ന ഭാഗത്ത് പോലും ക്രൈസ്തവരായ ആളുകൾക്ക് പ്രവേശിക്കാൻ അനുമതി കൊടുത്തിരുന്നു.
ആ കോട്ട്
അതുപോലെ പിൽക്കാലത്ത് വന്ന സലാഹുദ്ദീൻ അയ്യൂബി റളിയല്ലാഹുവിനു അടക്കമുള്ള കാലഘട്ടത്തിൽ കുരിശുയുദ്ധത്തിൽ പരാജയപ്പെട്ട ക്രൈസ്തവർക്ക് പോലും അവരുടേതായ അവകാശങ്ങളും അവരുടേതായ ചർച്ചുകളുമൊക്കെ അവിടെ അനുവദിച്ചു കൊടുക്കുകയും എല്ലാ നിലക്കും ഇസ്ലാമിക ഭരണം സമ്പൂർണ്ണമായി എല്ലാ നിലക്കും അധികാര ആചാര ഉപചാരങ്ങൾക്കനുസരിച്ച് നിലനിൽക്കുന്ന സന്ദർഭത്തിൽ പോലും അവിടെ ക്രൈസ്തവ ജൂത ബഹുദൈവ വിശ്വാസികൾക്ക് പ്രവേശനം അനുവദിച്ചിരുന്നു. അപ്പം മക്ക ഹറമ് പോലുള്ള വിധി മസ്ജിദുൽ അഖ്സക്കില്ല, മദീന ഹറമ് പോലുള്ള വിധി മസ്ജിദുൽ അഖ്സക്കില്ല എന്ന് മാത്രം. ഓക്കെ, എന്നാൽ ഹറം എന്നത് ഒരു ക്യാമ്പസ്. ഇപ്പോൾ യൂണിവേഴ്സിറ്റി, ഇപ്പോൾ ജാമിഅത്തുൽ ഹറമുൽ ജാമിഅ, ജാമിയയുടെ ക്യാമ്പസ്, യൂണിവേഴ്സിറ്റി ക്യാമ്പസ് എന്ന അർത്ഥത്തിന് ഭാഷാർത്ഥത്തിൽ ഹറം എന്ന പദം ഉപയോഗിക്കുന്നു. അതേ സ്ഥാനത്ത് ഒരു സ്ഥലം ബഹുമാനപ്പെട്ട സ്ഥലമാണെന്ന നിലക്ക് മുസ്ലിങ്ങൾക്കിടയിൽ ഇപ്പോൾ മഹാനായ ഇബ്രാഹിം നബി അലൈഹിസ്സലാമിന് ഈ യൂസുഫ് നബി അലൈഹിസ്സലാം, യാക്കൂബ് നബി അലൈഹിസ്സലാം തുടങ്ങിയ അമ്പിയ തുടങ്ങിയ അവരുടെ ഭാര്യമാരിലായ റിഫ്ഖ ബീവി തങ്ങളെ അവരൊക്കെ മറമാടപ്പെട്ട ആ പ്രദേശത്തിന് ഹറം നമ്മൾ കണ്ടതാണല്ലോ, ഹറമുൽ ഖലീൽ എന്ന് വിളിക്കുന്നു.
ഇസ്ഹാഖ് നബി അലൈഹി സ്വലാം, അവരുടെ ഭാര്യമാർ, നമ്മൾ അതുണ്ട്
ഇങ്ങനെ ഒരുപാട് ഹറമുകളുണ്ട്. പക്ഷേ ലോക മുസ്ലിം ലാ തുഷദ്ദുർ റിഹാൽ ഇല്ലാ സലാസത്തി മസാജിദ് എന്ന നിലക്ക് ഒന്നാമത്തെ പള്ളി മസ്ജിദുൽ ഹറാം, മസ്ജിദുൽ നബവി, മൂന്നാം സ്ഥാനം മസ്ജിദുൽ അഖ്സ.
മസ്ജിദുൽ അഖ്സ.
അത് കഴിഞ്ഞാൽ ഇബ്രാഹിം നബിൻ്റെ ഹറമാണെന്നൊക്കെ പറഞ്ഞ് പല താബിഈങ്ങളുടെയൊക്കെ ആസാറുകളും റിപ്പോർട്ടുകളും ഒക്കെ കാണാം, ആസാറുകൾ.
അതെ, മാഷാ അന്നത്തെ നല്ലൊരു യാത്രയായിരുന്നു ഫലസ്തീൻ യാത്ര. നമ്മൾ അൽഹംദുലില്ലാ അന്ന് പോയത് കൊണ്ട് നമുക്ക് ഫലസ്തീൻ്റെ പല ഭാഗങ്ങളും കാണാൻ പറ്റി അൽഹംദുലില്ലാ.
തീർച്ചയായിട്ടും അതെ അതെ, ഇപ്പോൾ വല്ലാത്തൊരവസ്ഥയാണ്.
തൊട്ടടുത്ത ആഴ്ചയിലാണ് ഇത് നടക്കുന്നത്.
അതെ അതെ
ഇന്നേക്ക് 100 ദിവസം തികയുന്നു.
അതെ അതെ അതെ
നമ്മളങ്ങനെ യാത്ര കഴിഞ്ഞ് അതേ ആഴ്ചയായിരുന്നു നമ്മൾ
അതെ. ഇനി ഏതായാലും നാളെ നമ്മൾ എന്താണ് കസാക്കിസ്ഥാനിലേക്ക് പോവുകയാണ്.
കസാഖിസ്ഥാൻ. ഇൻഷാ അല്ലാ,
അൽഹംദുലില്ലാ. സെഹൂൻ നദിയും ജെഹൂൻ നദിയും അത് സംബന്ധമായ വിധികളും അതുപോലെ ബിലാദ് മാ വറാ അൻ നെഹ്റുമൊക്കെ നമുക്ക് നന്നായി മനസ്സിലാക്കണം, പഠിക്കണം, നമുക്ക് നേരിട്ട് കാണണം.
ഇൻഷാ അല്ലാ, ഇൻഷാ അല്ലാ നേരിട്ട് കണ്ട് പ്രേക്ഷകരിലേക്ക് എത്തിക്കണം.
ഇമാം ഫാറാബിയുടെ സ്ഥലങ്ങൾ നമുക്ക് പഠിപ്പിച്ചു കൊടുക്കണം. അതുപോലെ ഖുതൈബ റളിയല്ലാഹുവിൻ്റെ കഥകളും ജയ്ഹൂൻ മുറിച്ചു കടന്നതൊക്കെ ഇൻഷാ അല്ലാ നമുക്ക് അടുത്ത യാത്രയ്ക്ക് ശേഷം അവതരിപ്പിച്ചു കൊടുക്കാം ഇൻഷാ അല്ലാ.
അല്ലാഹു അൻഹ. ഇൻഷാ അല്ലാ തീർച്ചയായിട്ടും. ഏതായാലും നമ്മളങ്ങനെ മദീനയിൽ
ഏതായാലും നമ്മൾ ഹിജറൻ്റെ ഒക്കെ കഴിഞ്ഞ് നമ്മളിപ്പോൾ ദുബായിലെത്തി അൽഹംദുലില്ലാ, സന്തോഷം.
അൽഹംദുലില്ലാ. അതെ അതെ, 10-13 വീഡിയോകൾ ചെയ്തു. അതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങൾ ഇനിയും നമുക്ക് ആളുകൾക്ക് ഗ്രാഫിക്സിലൂടെ മാപ്പ് ലൊക്കേഷൻ ലിങ്കൊക്കെ കൊടുക്കാം ഇൻഷാ അല്ലാ.
അതെ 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 അതെ.
അപ്പോൾ നമ്മളങ്ങനെ ദുബായിൽ നിന്ന് നാളെ അതിന് കസാഖിസ്ഥാൻ അബുദാബി വഴി അല്ലേ ഇൻഷാ അല്ലാ.
നാളെ എത്ര
ഉച്ച 2 മണിക്കെന്ന് തോന്നുന്നു.
നിങ്ങൾ എന്നെ ഒന്ന്
ഏതായാലും അൽഹംദുലില്ലാ, അങ്ങനെ നമ്മുടെ ആ മദീനയിലെ ഹിജ്റ യാത്രയൊക്കെ കഴിഞ്ഞ് നമ്മളിപ്പോൾ ഇവിടെ ദുബായിൽ വന്ന് സിദ്ദീഖ് ഭായിൻ്റെ വീട്ടിലാണ് ഉള്ളത്. ഏതായാലും അൽഹംദുലില്ലാ, ചിലപ്പോൾ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും ബാക്കിൽ UAEയുടെ കൊടിയൊക്കെ. ഏതായാലും ഇൻഷാ അല്ലാ നാളെ നമ്മൾ അബുദാബി എയർപോർട്ടിൽ നിന്ന് നേരെ കസാഖിസ്ഥാനിലേക്ക് പോവാണ്. ഏത് എയർപോർട്ടിലേക്കാണ് സാർ?
ഇൻഷാല്ല അൽമാട്ടി, അൽമാട്ടി, അൽമാട്ടി.
അൽമാട്ടി എയർപോർട്ട് അല്ലേ?
തലസ്ഥാന നഗരിയല്ല, അസ്താനല്ല, അത് അസ്താനിലേക്കല്ല, അൽമാട്ടിയിലേക്കാണ്
തലസ്ഥാന നഗരിയല്ല, അൽമാട്ടിയിലേക്കാണ്. ഏതായാലും ഇൻഷാ അല്ലാ അവിടെ ഇറങ്ങിയിട്ട് നമ്മൾ ഒരാഴ്ച ഉണ്ടാവും. അത് കഴിഞ്ഞ് വീണ്ടും ഉസ്താദ് നാട്ടിൽ പോകും, ഞാൻ ഈജിപ്ത് പോകും. അത് കഴിഞ്ഞ് ഒരു ഉസ്ബെക്കിസ്ഥാൻ ട്രിപ്പ് വരുന്നുണ്ടല്ലേ ഇൻഷാ അല്ലാ മാർച്ചിൽ.
ഇൻഷാല്ല. മാർച്ചിൽ, മാർച്ചിൻ്റെ തുടക്കത്തിൽ ഇൻഷാല്ല,
ഏതായാലും ഇങ്ങനെ ഒരുപാട് ആഗോള ഇസ്ലാമിക ചരിത്ര ഭൂമികളിലേക്കൊക്കെ ഉസ്താദിൻ്റെ നേതൃത്വത്തിൽ യാത്ര സംഘടിപ്പിക്കുന്നുണ്ട്. പോകാൻ താല്പര്യമുള്ള ആളുകൾക്ക് ഉസ്താദിൻ്റെ സ്ഥാപനമായ ഫ്ലൈസർ ട്രാവൽസിൻ്റെ നമ്പർ വീഡിയോയിലും ഡിസ്ക്രിപ്ഷനിലും കൊടുക്കുന്നുണ്ട്.
ഇൻഷാല്ല,
തീർച്ചയായിട്ടും ബന്ധപ്പെടാവുന്നതാണ്. ഒരുപാട് ആളുകൾ ഞാൻ ചോദിച്ചിരുന്നു ഉസ്താദിൻ്റെ കൂടെ ഹിജ്റ യാത്ര വരാൻ പറ്റുമോ, മറ്റു പലയിടത്തും.
ഇൻഷാല്ല. അതിനുള്ള സംവിധാനം നമ്മൾ ആലോചിക്കുന്നുണ്ട് ഇൻഷാല്ല.
ഇൻഷാ അല്ലാ തീർച്ചയായിട്ടും. അപ്പോൾ എന്തായാലും നിങ്ങൾ കോൺടാക്ട് ചെയ്യുക. അത് കഴിഞ്ഞ് തുർക്കി, മൊറോക്കോ അല്ലേ ഇൻഷാ അല്ലാ,
ആ ഇൻഷാല്ല, സിസിലിയും സൈപ്രസും ഒക്കെ നമുക്ക് പോകണം ഇൻഷാല്ല, ഇൻഷാല്ല, അസർബൈജാനും ഇൻഷാല്ല.
സ്പെയിനും ഇൻഷാ അല്ലാ, ഇറാഖും ഇറാനും ഇൻഷാ അല്ലാ.
അള്ളാഹു അനുഗ്രഹിക്കട്ടെ.
ആമീൻ ആമീൻ ആമീൻ. ഏതായാലും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റിൽ അറിയിക്കുക. ഇൻഷാ അല്ലാ Q&A video ചെയ്യുന്നുണ്ട്. നിങ്ങൾക്ക് എന്തെങ്കിലും അറിയാൻ താല്പര്യമുണ്ടെങ്കിൽ ചോദിച്ചാൽ അതിൻ്റെ റിപ്ലൈ ആയിട്ടുള്ള വീഡിയോ വരുന്നുണ്ട് ഇൻഷാ അല്ലാ.
കുറച്ച് ചോദ്യങ്ങൾ വന്നിട്ടുണ്ട് നിലവിൽ. ആ ചോദ്യങ്ങളൊക്കെ ഇൻഷാല്ല ഞങ്ങൾ നമുക്ക് സൈഹൂൻ നദിയുടെ തീരത്ത് വെച്ച് ചെയ്യാൻ പറ്റുന്ന അത്രയും ചെയ്യാം ഇൻഷാല്ല,
നിലവിൽ ഞാൻ കമ്മ്യൂണിറ്റി പോസ്റ്റ് ഇട്ടിരുന്നു. അതെ ഇൻഷാ അല്ലാ തീർച്ചയായിട്ടും കസാഖിസ്ഥാനിൽ ചെയ്യാം. ലോകത്തിലെ ഏറ്റവും വലിയ രാജ്യമാണല്ലോ ഇസ്ലാമിക.
ഇൻഷാല്ല, ഇൻഷാല്ല.
ഏതായാലും ഇൻഷാ അല്ലാ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ അറിവ് എന്താ പറയുക, ഹറമിനെ പറ്റി കുറേ സംശയങ്ങളുണ്ടാവും.
അതെ അതെ.
അവർക്കൊക്കെ നിങ്ങൾ മാക്സിമം നിങ്ങളുടെ സുഹൃത്തുക്കളും ഫാമിലി ഫ്രണ്ട്സിലൊക്കെ തീർച്ചയായിട്ടും നിങ്ങൾ മാക്സിമം ഷെയർ ചെയ്യുക.
ഇനി എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ ചോദിച്ചോട്ടെ, കാര്യങ്ങൾ നമുക്ക് പറയാമല്ലോ ഇൻഷാല്ല, ഇൻഷാല്ല,
ഇൻഷാ അല്ലാ അഭിപ്രായങ്ങൾ അറിയിക്കുക. ഏതായാലും കൂടുതൽ വീഡിയോകൾക്കായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക. ഇൻഷാ അല്ലാ അടുത്ത വീഡിയോയിൽ സാർ.
ഇൻഷാല്ല.
ഓക്കെ ഇൻഷാ അല്ലാ.
കാണാം ഇൻഷാല്ല. അസ്സലാമു അലൈക്കും.
അസ്സലാമു അലൈക്കും. അസ്സലാം വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.
ഇതെങ്ങനെ ഉണ്ടായിട്ടുണ്ടാവും?